മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരായ ഭീഷണിയിൽ DGPക്ക് പരാതി. കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ളവർക്കെതിരെ തിരുവനന്തപുരം സ്വദേശി AH ഹഫീസാണ് പരാതി നൽകിയിരിക്കുന്നത്. ജയശങ്കർ ഞങ്ങളുടെ പ്രതിനിധി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായുണ്ട്. ജയശങ്കർ, ഇന്നലെ ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഇവർക്കെതിരായിട്ടുള്ള, അതായത് ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ളവർക്കെതിരായിട്ടുള്ള പരാതി വന്നിരിക്കുന്നത്? എന്താണ് ഈ DGPക്ക് കിട്ടിയ പരാതിയുടെ ഉള്ളടക്കം?
ഈ പരാതിക്കാരൻ നൽകിയിരിക്കുന്നത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ, ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കുന്നു എന്നുള്ള വിഷയമാണ്. കാരണം ഇവർക്കെതിരെ വലിയ തരത്തിലുള്ള ഭീഷണിയാണ് സമൂഹ മാധ്യമ അക്കൗണ്ടിൽ നടക്കുന്നത്. കൃത്യമായി ഇവരുടെ ചിത്രങ്ങളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഇവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുന്നതിന്റെ ഭാഗമായി ഇവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പരാതിയാണ് DGPക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് DGPയുടെ സ്പെഷ്യൽ സെൽ അന്വേഷണം ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യം ഹൈടെക് സെല്ലിന് ഈ ഒരു പരാതി DGP കൈമാറിയിരുന്നു. അതിനുശേഷം പോലീസ് ആസ്ഥാനത്ത് ഈ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരായതിനാൽ പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ഈ വിഷയം അന്വേഷിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും ഈ പരാതിക്കാരൻ നൽകിയിരിക്കുന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടായിരിക്കും പോലീസ് ഈ വിഷയത്തിൽ കേസ് എടുക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഉള്ള നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രത്യേക ടീം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അധികം വൈകാതെ FIR ഉൾപ്പെടെ ഇട്ടുകൊണ്ടുള്ള കൂടുതൽ നിയമ നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന സൂചന. ഗോപികൃഷ്ണൻ.
ശരി, ജയശങ്കർ, AV ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.